നോക്കട്ടാ, മമ്മ എന്ത് വെക്കാൻ പോവാ?
മീനടി.
ബിരിയാണി ഉണ്ടാക്കാൻ പോനോ? നമുക്കൊരു ഇഷ്ടമാണോ?
ആ ആ തെക്ക് അമ്മ മീനിനെ ഉണ്ടില്ല.
ഏ ശരിക്കും? ആ
ബിരിയാണി ഉണ്ടാക്കാനമ്മ എന്താ ചെയ്യുന്നേ ബീഷു ഇപ്പം?
തവാട.
സവാള അരിയ.
ആണോ?
എന്തുണ്ട്?
ആ, എന്റെ കുഞ്ഞിന് മമ്മ ഇപ്പൊ ഉണ്ടാക്കി തരും. മമ്മയ്ക്ക് വയ്യാതാകുമ്പോ ഇമ്മുക്കൂട്ട് ഉണ്ടാക്കി തരുമോ? ഉണ്ടാക്കണ്ട. പിന്നെ മമ്മയ്ക്കും അപ്പയ്ക്കും എങ്ങനെ അപ്പപ്പ തരുന്നേ? അമ്മച്ചിയും മമ്മയും വെക്കുവോ? ആഹാ, തരാം, പാലേരും. വേണ്ട വേണ്ട വേണ്ട, കുഞ്ഞു കൈ നാണു. വേണോ? ബിരിയാണി അല്ല, ഇത് സവാള.
സവാള അരിഞ്ഞതാണോ?
ആണോ? ഉരുളി വെച്ച് ചൂടായപ്പം അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. പറങ്ങാണ്ടിയും മുന്തിരിങ്ങയും വറക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ഒഴിച്ചത്. ചേട്ടാ, പറങ്ങാണ്ടി ഇടുവാണേ വറക്കാൻ. ഇത് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ കോരി മാറ്റിയിട്ട് മുന്തിരിങ്ങ മുന്തിരിങ്ങ ഇടുവാണേ.
കോരുവാണേ. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ആയാൽ മതി, എടുക്കുക. ഓൾറെഡി ഇതിനകത്ത് നെയ്യ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവാള വറുത്ത് കോരാം. വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാവേ. വെളിച്ചെണ്ണ നെയ്യും ഉണ്ടേ.
ഇത് ബ്രൗൺ കളർ വരെ ആയിട്ടുണ്ടല്ലേ?
ബ്രൗൺ കളറായി. ഇനിയിപ്പോൾ നമുക്കിത് എടുക്കാം.
ഇതിപ്പോ എന്തിനാ ബീസു?
ഇതേ ദം ഇടുമ്പോൾ ഇളക്കിടാൻ എടുക്കുവാണേ, കോരുവാണേ, കരിഞ്ഞു പോകും.
ഓക്കെ,
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തല്ലേ ഇടുന്നേ, അപ്പൊ ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ടാൽ മതി. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുന്നേ. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോയില്ലായിരുന്നോ? ഇത് എന്തൊക്കെയാണെന്ന് അറിയാവോ? ഇത് സവാള വറുത്തത്, പറങ്ങാണ്ടിയുണ്ട്, മുന്തിരിങ്ങയുണ്ട്. ആ തിന്നാൻ പോവാന്നോ? അപ്പൊ ബിരിയാണിക്കകത്ത് എന്തോ ഇടുന്നത്?
സൂപ്പറാണ്.
സൂപ്പറാണ്. അപ്പൊ ഇതിവിടെ വെച്ചേക്കട്ടെ, ബിരിയാണി ഉണ്ടാക്കുമ്പോ എടുക്കാം. ഞാൻ ഒരു പറങ്ങാണ്ടി എടുക്കാം. ഓക്കെ. സവാള നമ്മൾ രണ്ടായിട്ടായിരുന്നത് ഒന്ന് ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ വറക്കാനും.
ഓക്കെ,
ഗ്രേവിക്ക് എടുക്കുക.
എന്തിന്റെ ഗ്രേവിയാണ്?
ചിക്കൻ്റെ ഗ്രേവി. നമ്മൾ ചിക്കൻ ബിരിയാണി അല്ലേ ഉണ്ടാക്കുന്നത്? ചിക്കൻ ബിരിയാണി അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്? ചിക്കൻ്റെ ഗ്രേവി
ചിക്കൻ വറക്കുന്നില്ല.
വറുക്കുന്നില്ല, നമ്മൾ ഓൾറെഡി അരച്ച് തട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേവിയിലോട്ടിട്ട് ഇതിനകത്ത് കുറച്ച് ഉപ്പ് ഇടാവേ, കാരണം ഓൾറെഡി നമ്മൾ ചിക്കനെ ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പം അരച്ച് തട്ടി വെച്ചിട്ടുണ്ട് ചിക്കനെ. അപ്പൊ അതിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ ഇതിൽ കുറച്ച് ഈ സവാളയ്ക്ക് വേണ്ട ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ചിക്കൻ ഓൾറെഡി ഉപ്പ് കാണും കാണും നല്ല നമ്മൾ ഇട്ടായിരുന്നു ഉപ്പ് ഇന്നലെ ഞാൻ അരച്ച് പുരട്ടി വെച്ചതാ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളക്, അത് നമ്മൾ ഇതിൽ ചേർക്കുവാണേ.
ഈ തക്കാളിക്കായിട്ട് കൊടുക്കുക.
തക്കാളിക്ക് ഇടാം. ഇതിൽ മുളക് പൊടി ഇടാൻ പോവാണേ. ഇച്ചിരി മതി, കാരണം കളറിന് വേണ്ടി, കാരണം ഓൾറെഡി നമ്മൾ മുളക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
രണ്ട് സ്പൂൺ
എത്ര സ്പൂണായിട്ട്?
രണ്ട് സ്പൂൺ ശരി,
ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എത്ര സ്പൂണായിട്ട്?
അര സ്പൂൺ, ഒരു സ്പൂൺ കുരുമുളക് പൊടിയെ. ഗരം മസാല ഒത്തിരി വേണ്ട, കാരണം നമ്മൾ ചിക്കൻ്റെ അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ ആ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം കൂടെ മൂത്ത് വന്നപ്പോൾ ആദ്യം നമ്മൾ എത്ര സ്പൂൺ മുളകായിട്ട്?
ഒരു സ്പൂൺ
ഒരു സ്പൂൺ മുളകിട്ടു.
ആ
പിന്നെ
ഒരു സ്പൂൺ മുളക് ഇട്ടു, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, അര
ഒരു സ്പൂൺ മുളകിട്ടു, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു,
അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഇച്ചിരി ഒരു നുള്ള് ഉലുവാപ്പൊടി ഇട്ടു,
അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, പിന്നെ ഗരം മസാല ഇട്ടു.
ഗരം മസാല.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
തീ കുറച്ച് വെക്കണേ. ചിക്കൻ ഉണ്ടല്ലോ, ഇത് ഇന്നലെ ഞാൻ ഉപ്പും കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എത്രയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. അതിനൊപ്പം ആവശ്യത്തിന് എരിയൊക്കെ പിടിക്കാം. അത് നമുക്ക് ഈ ഗ്രേവിയിലേക്ക് ചേർക്കാമേ.
അപ്പോൾ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്.
ഇളക്കുവാണേ.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്.
സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്,
ഓക്കെ,
രണ്ട് സ്പൂണേ.
രണ്ടല്ലെങ്കിൽ മൂന്ന് സ്പൂണിൻ്റെ വലുപ്പം അനുസരിച്ച് കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് സ്പൂൺ ചേർത്തേ.
ഓക്കെ
നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ
ഞാൻ തീ ഓഫ് ചെയ്തായിരുന്നേ, അടുക്കി പിടിച്ച് പിടിക്കുമ്പം തോന്നിയപ്പം ഞാൻ ഓണാക്കി. ഇനി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പം അതനുസരിച്ചുള്ള വെള്ളമേ നമ്മൾ ചിക്കനോട് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ഈ മസാലയൊക്കെ ഒന്ന് മൂത്തിട്ട് വെള്ളമൊക്കെ ചേർക്കാവേ. ഒഴി വെള്ളം ഒഴിക്കുവാണേ, കുറച്ച് ഒഴിക്കുന്നുള്ളൂ, കാരണം ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. നമുക്ക് ഗ്രേവി വേണ്ട ബിരിയാണിക്കല്ലേ, അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചാൽ മതി.
ഓക്കെ, വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക.
തീ ഞാൻ medium flame, medium to lowest ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്.
ഓക്കെ, പയ്യെ വെന്ത് വരട്ടെ.
അതെ, പെയ്യെ വേവാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ചിക്കനിൽ വെള്ളം ഇറങ്ങുമല്ലോ, അത് മാത്രമല്ല ഈ പാത്രത്തും പെട്ട പെട്ടെന്ന് അടുക്കി പിടിക്കുവേ. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടേക്കുന്നത്. ചിക്കൻ എപ്പോഴും നമ്മൾ സ്ലോ കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ടേ നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ പോണേ.
ഓക്കെ,
ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കും. അധികം വെള്ളം ചേർത്തില്ലല്ലോ, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. എന്നാലും നമ്മൾ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പം അവിടുന്ന് വേവട്ടെ.
നമ്മളിപ്പോൾ ബിരിയാണിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
വെള്ളം വെച്ച് അതിനകത്തിൽ ഞാൻ ഗ്രാമ്പു ഏലക്ക ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഇച്ചിരി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. തിളക്കട്ടെ,
ഇതൊന്ന് അടച്ച് വെക്കണം.
അടച്ച് വെക്കട്ടെ, തിളക്കട്ടെ.
അപ്പോൾ അത് അവിടെ നിന്ന് തിളക്കട്ടെ. കൊടുക്കാൻ സമയമായില്ല.
തിളക്കാൻ സമയമായി. ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അതിനകത്തിൽ ഓൾറെഡി വെള്ളം വരുന്നു. കണ്ടോ കണ്ടോ വെള്ളം വന്നു. നമ്മൾ ഇച്ചിരി ഒഴിച്ചുള്ളായിരുന്നു വെള്ളം, പക്ഷെ ഓൾറെഡി അതിൻ്റെ അകത്ത് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി.
അരപ്പൊക്കെ പിടിച്ചാൽ നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ.
നല്ല സ്മെല്ലാണ്. ഇനി അരപ്പൊന്ന് വറ്റണം, കുറുകി വരണം. ബിരിയാണിയുടെ കൺസിസ്റ്റൻസി അറിയാമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസി വരണം. നമുക്ക് ആ പിന്നെ അടച്ച് വെച്ചേക്കാം. ഇളക്കി കൊടുത്തതാണേ, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി.
നമ്മുടെ അരി ഇപ്പോൾ വെന്തിട്ടുണ്ട്.
ചിക്കൻ്റെ ഗ്രേവി ശരിയായിട്ടുണ്ടേ. ഇപ്പം ഇത്രയും കുറുകിയിട്ടുണ്ട്, പക്ഷെ കുറച്ച് ഗ്രേവി ഉണ്ട്. അത് നമ്മൾ ദം ഇടുമ്പോൾ ആയിക്കോളും. ചിക്കൻ ചോറ് മിക്സ് ചെയ്യുമ്പോഴേ ആയിക്കോളും. അപ്പം നമ്മൾ ഇതിലേക്ക് ചോറും വറുത്തൊക്കെ കാഷ്യൂ, പിന്നെ സവാള, മുന്തിരിങ്ങ ഇത്രയും നമ്മൾ ചേർത്ത് ദം ഇടാൻ പോവാണേ. ചോറിടാൻ പോവാം. ഫസ്റ്റ് ലെയർ ചോറിട്ടേ നമുക്ക് നിരത്തി കൊടുക്കാം. അപ്പം നമുക്കിനി ഒരു ലെയറും കൂടി ഇടാനുണ്ട്. അപ്പം നെയ്യ് നെയ്യ് ഇടാമേ, ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ പറങ്ങാണ്ടിയൊക്കെ ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പറങ്ങാണ്ടി, മുന്തിരിങ്ങ, സവാള ഒക്കെ ഇടയ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇടുവാണേ. ബാക്കി അടുത്ത ലെയർ ചോറിടാം. എനിക്ക് ബാക്കി വന്ന റൈസൻസും കാഷ്യൂനട്ടും സവാളയും ഒക്കെ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് ഡെക്കറേറ്റ് ചെയ്യാം.
കുറച്ചുകൂടെ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്.
ആ നെയ്യ് ഇടുവാണേ, മതി. നമ്മൾ ആ അടിയിൽ ഒത്തിരി ഇട്ടിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് മേളത്തെ പാട്ടോ
കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ
നല്ലതാണ്, പക്ഷെ നമ്മൾ കിട്ടിയില്ലല്ലോ.
ഇനി ഇതടച്ച് ആ തീ ചെറിയൊരു ഓക്കെ.
തീയിലിടണം. ആ എന്റെ കുഞ്ഞിനാ ബിരിയാണി. ഏ കുഞ്ഞു വരണ, കുഞ്ഞു വരണ വാഴത്തിന്. ഓക്കെ, ഗ്രേവി മിക്സ് ചെയ്തെടുത്ത
നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബിരിയാണി ഇമുക്കുട്ടനും റെഡിയായിട്ടുണ്ട്.
ബിരിയാണി റെഡി. നമുക്കിട്ട് റെഡിയാണോ? ടേസ്റ്റ് ചെയ്യാൻ വന്നതാണോ? ആണ്.
പപ്പടമുണ്ട്,
പപ്പടമുണ്ട്, സലാഡുണ്ട്, ഐസ്ക്രീം അല്ല സലാഡാടാ.
ഐസ്ക്രീം അല്ലടാ.
ഓക്കെ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറഞ്ഞേ.